കൂപ്പുകരങ്ങളോടെ കണ്ണു തുറന്ന് ഈശോയെ കാണാം. മക്കളെ, സ്വർഗം ഭൂമിയിലേക്ക് ഇറങ്ങി നിൽക്കുന്ന സമയമാണത്. മാലാഖമാർ നമ്മുടെ ചുറ്റുമുണ്ട്. ഇപ്പോൾ നീ വിശ്വസിച്ചാലും ഇല്ലേലും വിജയസഭ മുഴുവനും നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് മുമ്പേ വിശുദ്ധരായി കടന്നുപോയ എല്ലാവരും ഇവിടെയുണ്ട്. മാലാഖമാരുണ്ട്, അപ്പസ്തോലന്മാരുണ്ട്, പരിശുദ്ധ അമ്മയുണ്ട്. സകല സ്വർഗീയ ഗണങ്ങളും ഇതാ ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ ആരാധിക്കുന്ന നിമിഷമാണത്. തമ്പുരാൻ്റെ ആ സാന്നിധ്യത്തെ ഒന്ന് അംഗീകരിക്കാവോ മക്കളെ? അവൻ്റെ സർവാധിപത്യത്തെ ഒന്ന് അംഗീകരിക്കാവോ? അവസാന വാക്ക് മക്കളെ, നമ്മുടെ ജീവിതത്തിൻ്റെ അവസാന വാക്ക് നമ്മുടെ ദൈവമാണ്, മനുഷ്യനല്ല. ഇതൊന്ന് വിശ്വസിക്കുക, അതൊന്ന് അംഗീകരിക്കുക. നീ എത്രമാത്രം വളർന്നവനാണേലും, നിനക്കെന്തെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാലും, നീ എന്തൊക്കെ നേടിയെന്ന് പറഞ്ഞാലും, ഈ ലോകത്തിൽ നീ ഏതറ്റം വരെ വളർന്നെന്ന് പറഞ്ഞാലും, മോളെ മോനെ, നിന്റെ ജീവിതത്തിൻ്റെ അവസാന വാക്ക് ദൈവം പറയണ്ടേ. അവൻ്റെ സർവാധിപത്യത്തെ അംഗീകരിച്ചുകൊണ്ട് കരങ്ങൾ കൂപ്പി കണ്ണു തുറന്ന് ഈശോയെ കണ്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങളെ രണ്ടും മാറോട് ചേർത്ത് പിടിക്കാം. കണ്ണു തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. കർത്താവിനെ കാണുമ്പോൾ മക്കളെ, ഈ നിമിഷങ്ങളിൽ നിങ്ങളുടെ വേദനകളും നിങ്ങളുടെ സങ്കടങ്ങളും നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ദുഃഖ ദുരിതങ്ങളും ഇപ്പോൾ ഈശോയ്ക്ക് കൊടുക്കുക. ഇതാണ് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പം. മക്കളെ, ഇതാണ് സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവനുള്ള അപ്പം. ഒരുപക്ഷെ ഈ നിമിഷം നിങ്ങൾ അകലങ്ങളിലിരുന്ന്, നിങ്ങളുടെയൊക്കെ ഭവനങ്ങളിലിരുന്ന് ആത്മാവിലാണ് കർത്താവിൻ്റെ സ്നേഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രക്ഷ ദിവ്യകാരുണ്യം നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബങ്ങളിൽ, നിങ്ങളുടെ മൊബൈലിലോ TV-യിലോ ഒക്കെ ആയിരിക്കാം. പക്ഷെ മക്കളെ വിശ്വസിക്കെ, ജീവനുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങളുടെ ചാരയുണ്ട്. നീ കടന്നു പോകുന്ന ഈ ദുരിതമുണ്ടല്ലോ, വേദനയുണ്ടല്ലോ, ഈ സങ്കടമുണ്ടല്ലോ, ഈശോയ്ക്ക് കൊടുക്കുക. നിന്റെ എല്ലാ കണ്ണുനീരും കർത്താവിൻ്റെ മുമ്പിലേക്ക് നിറക്കി വെച്ചേ. കർത്താവേ, ഈ മക്കൾ കടന്നു പോകുന്ന എല്ലാ സങ്കടങ്ങളെയും വേദനകളെയും ഇതാ നിന്റെ സന്നിധിയിലേക്ക് ഇറക്കി വെക്കുന്നു.
നിനക്ക് മാത്രമേ ഇവരെ ആശ്വസിപ്പിക്കാൻ പറ്റൂ. ഞങ്ങൾക്കറിയാം, മനുഷ്യനെന്തോരം ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചാലും ചില ജീവിതത്തിന് അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന മക്കൾക്ക് ആശ്വാസം ലഭിക്കില്ലെന്ന്. പക്ഷേ നിന്റെ ഒരു തലോടലുണ്ടല്ലോ, നിന്റെ ഒരു സ്പർശനമുണ്ടല്ലോ, പരിശുദ്ധാത്മാവ് തരുന്ന ആശ്വാസമുണ്ടല്ലോ, അത് കിട്ടിയാലുണ്ടല്ലോ ലോകത്തിൻ്റെ ഏത് പ്രശ്നത്തിൻ്റെ മേലും നമുക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റും. ഈ ലോകത്തിൽ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഏത് പ്രതിസന്ധിയുടെ മേലും നമുക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റും. എപ്പോഴാണെന്നറിയാവോ? പരിശുദ്ധാത്മാവിന് തരുന്ന ഒരു ആശ്വാസം നമുക്ക്, അല്ലെങ്കിൽ ദൈവം തരുന്ന ആശ്വാസം നമുക്ക് കിട്ടുമ്പോൾ. ഹല്ലേലൂയ. കർത്താവിൻ്റെ ഭരണത്തിൻ്റെ കീഴിൽ അവൻ്റെ സ്നേഹത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, ആനന്ദത്തിൻ്റെ ഒക്കെ, കാരുണ്യത്തിൻ്റെ ഒക്കെ ഭരണത്തിൻ്റെ കീഴിലേക്ക് നമ്മുടെ ജീവിതത്തെ ഒന്ന് വെച്ച് സമർപ്പിച്ച്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 22:22 വചനം പറയുന്ന, ദാവീദ് ഭവനത്തിൻ്റെ താക്കോൽ അവൻ്റെ തോളിൽ ഞാൻ വച്ചു കൊടുക്കും, അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയോ അവൻ അടച്ചാൽ ആരും തുറക്കുകയോ ഇല്ല. അതാണ് കർത്താവിൻ്റെ അധികാരം, അതാണ് ക്രിസ്തുവിൻ്റെ അധികാരം, അതാണ് ക്രിസ്തുവിൻ്റെ സർവാധിപത്യം. കർത്താവ് അടച്ചാലുണ്ടല്ലോ പിന്നെ ആർക്കും തുറക്കാൻ പറ്റില്ല. നമ്മൾ എന്നാ പെടാപ്പാട് പെട്ടാലും, നമ്മൾ എങ്ങനെയൊക്കെ തലകുത്തി മറിഞ്ഞാലും, മനുഷ്യന് ചെയ്യാവുന്ന സകല സംവിധാനങ്ങളും സകല കലാപരിപാടികളും ചെയ്താലും മക്കളെ തുറക്കാൻ പറ്റാത്ത രീതിയിൽ അടഞ്ഞു പോകും. പക്ഷേ കർത്താവ് തുറന്നാലുണ്ടല്ലോ മനുഷ്യനെ എങ്ങനെയൊക്കെ അടയ്ക്കാൻ ശ്രമിച്ചാലും പറ്റില്ല. കർത്താവ് തുറന്നാൽ അത് തുറന്നു കിട്ടും. അതുകൊണ്ട് കർത്താവിനെ കൊണ്ട് പ്രവർത്തിപ്പിക്കുക എന്നുള്ള നമ്മൾ ചെയ്യേണ്ടത്. ഈ ആരാധന നിമിഷങ്ങളിൽ നമ്മൾ ചെയ്യുന്ന കർത്താവിൻ്റെ സർവാധിപത്യം, ദൈവത്തിന്റെ സർവാധിപത്യത്തെ നമ്മൾ അംഗീകരിച്ചുകൊണ്ട് ദൈവത്തെ കൊണ്ട് പ്രവർത്തിപ്പിക്കുക. അല്ലാതെ മനുഷ്യനല്ല ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ദൈവം പ്രവർത്തിക്കുന്ന സമയമാണ്. ഹല്ലേലൂയ. ഇത് ദൈവം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇതിനകത്ത് നമ്മൾ കർത്താവിൻ്റെ ആധിപത്യത്തെ, സർവാധിപത്യത്തെ ഒന്ന് അംഗീകരിച്ചാൽ മാത്രം മതി. അംഗീകരിച്ചേറ്റ് പറഞ്ഞാൽ മതി. യേശുവേ, നീ എൻ്റെ ജീവിതത്തിൻ്റെ രക്ഷകനും നാഥനുമാണെന്ന് എല്ലാ മക്കളും ഒന്ന് പറയാവോ? ഒന്ന് അംഗീകരിക്കാവോ? ഈ സത്യം അംഗീകരിക്കുമ്പോൾ യേശു ക്രിസ്തുവിനെ നിന്റെ ജീവിതത്തിൻ്റെ, നിന്റെ കുടുംബത്തിൻ്റെ, നിന്റെ തലമുറയുടെ, നിന്റെ വരുമാന മാർഗങ്ങളുടെ, നിന്റെ എല്ലാറ്റിൻ്റെയും രക്ഷകനും നാഥനുമാണ് യേശുവെന്നും ഈ ഭൂമിയിൽ സ്വർഗത്തിൽ നിന്ന് നൽകപ്പെട്ട രക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ട ഒരേ ഒരു നാമമുള്ളൂ, അത് യേശു എന്ന നാമമാണെന്ന് നീ അംഗീകരിക്കുമ്പോൾ, നീ ഏറ്റുപറയുമ്പോൾ, നീ പ്രഖ്യാപിക്കുമ്പോൾ, നീ ക്രിസ്തുവിൻ്റെ സർവാധിപത്യത്തിൻ്റെ ഭരണത്തിൻ്റെ കീഴിലേക്ക് നിന്റെ ജീവിതത്തെ സമർപ്പിക്കുമ്പോൾ പിശാചിന്റെ ആധിപത്യങ്ങൾ തകർന്നു പോകും, എല്ലാം അടയ്ക്കപ്പെടും.
ക്രിസ്തു തുറക്കുമ്പോൾ എല്ലാം അടയ്ക്കപ്പെടും. സാത്താന്റെ സർവാധികാരങ്ങളും സാത്താന്റെ സർവാധിപത്യങ്ങളും അവന്റെ സകല കെണികളും സകല വഞ്ചനകളും തകർക്കപ്പെടും, അടയ്ക്കപ്പെടും. പിന്നെ അവന് പ്രവർത്തിക്കാൻ പറ്റില്ല. വിശ്വസിക്കുക. നിന്റെ കുടുംബം കടന്നു പോകുന്ന എല്ലാ വേദനകളും സങ്കടങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും തടസ്സങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം ഈശോയ്ക്ക് കൊടുത്തേ മക്കളെ. രോഗങ്ങളുടെ നടുവിൽ നിന്ന് നീറുന്നുണ്ടോ? സാമ്പത്തിക പ്രശ്നങ്ങളുടെ നടുവിൽ മോളെ മോനെ നീ നീറിപ്പുകയുന്നുണ്ടോ? കടക്കെണിയുടെ ഇങ്ങനെ നടുവിലല്ലേ നിന്റെ ജീവിതം? പണയം വെച്ച് തിരിച്ചെടുക്കാൻ പറ്റണില്ലല്ലോ. ജപ്തി നോട്ടീസ് പോലും വീട്ടിലെത്തിയില്ലേ? എന്തെല്ലാം പ്രതിസന്ധികളാ, എന്തെല്ലാം സഹനങ്ങളാ, എന്തെല്ലാം ബുദ്ധിമുട്ടുകളാ, എന്തെല്ലാം തരത്തിലുള്ള ഞെരുക്കങ്ങളിലൂടെ ദുരിതങ്ങളിലൂടെയാ മക്കളെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ വേദനയുടെ നടുവില് ദൈവം നിന്റെ ജീവിതത്തിൽ ഇറങ്ങി പ്രവർത്തിക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നില്ലേ? തീർച്ചയായിട്ടും ആ ആഗ്രഹമുള്ളത് കൊണ്ടല്ലേ ദൈവത്തിന്റെ സന്നിധിയിൽ ദിവ്യകാരുണ്യത്തിന്റെ മുമ്പിൽ നിന്റെ ജീവിതം സമർപ്പിക്കാൻ നീ വന്നത്. തമ്പുരാന്റെ മുമ്പിൽ സമർപ്പിക്കപ്പെടുന്നതൊന്നും മക്കളെ നഷ്ടപ്പെട്ടു പോകില്ലെന്ന് വിശ്വസിക്ക്. ക്രിസ്തുവിന്റെ ഭരണത്തിന്റെ കീഴിലേക്ക് നമ്മുടെ ജീവിതം മാറട്ടെ എന്ന് പറഞ്ഞാൽ സുവിശേഷത്തിന് ചേരാത്തതൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് വെട്ടി മാറ്റണമെന്ന്. നമ്മുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ വെട്ടിക്കളയണം, വേരോട് പിഴുതെറിയണം. വാക്കത്തി കോടാലി, കർത്താവിന്റെ വചനം പറയാം, കോടാലി വേരി വെക്കണം. ദുഷ്ടതയുടെ, അശുദ്ധിയുടെ, അഹങ്കാരത്തിന്റെ, വഞ്ചനയുടെ, വെറുപ്പിന്റെ, പകയുടെ ഒക്കെ മേഖലകളിൽ നമ്മൾ വാക്കത്തി വെക്കണം. അത് സുവിശേഷത്തിന്റെ ഭരണത്തിനും ക്രിസ്തുവിന്റെ ഭരണത്തിനും ചേരാത്ത പിശാചിന്റെ ഭരണത്തിന്റെ കീഴിൽ വന്നതാ. അതൊക്കെ നമ്മൾ വെട്ടിമാറ്റണം, തകർത്ത് കളയണം. ക്രിസ്തു അവന്റെ സ്നേഹത്തിൽ നമ്മളെ ഭരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് നമ്മുടെ സ്വാതന്ത്ര്യത്തിന് വിലങ്ങ് തടിയല്ല മക്കളെ. അത് നമ്മുടെ നിത്യജീവന് വേണ്ട സ്വാതന്ത്ര്യമാണ്. അത് നമ്മുടെ സ്വർഗത്തിന് വേണ്ട തെരഞ്ഞെടുപ്പാണ് ഈശോ തരുന്നത്. അവന്റെ വചനം ഒരിക്കലും നമുക്ക് വിലങ്ങ് തടിയല്ല. സ്വർഗീയ നിയമങ്ങൾ, ദൈവിക നിയമങ്ങൾ ഒരിക്കലും നമ്മുടെ സ്വാതന്ത്ര്യത്തിന് തടസ്സമാണെന്ന് ചിന്തിക്കരുത്. അത് ദൈവം നിന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് ഒരു പാലത്തിന് രണ്ട് കൈവിരികളില്ലേ? അത് നിനക്ക് പാലത്തിലൂടെ നടക്കാനുള്ള നിന്റെ സ്വാതന്ത്ര്യത്തിന്റെ വിലങ്ങ് തടിയാണോ? അല്ലല്ലോ. നീ പാലത്തിൽ നിന്ന് താഴെ പോകാതിരിക്കാനുള്ള നിനക്ക് വേണ്ടിയുള്ള ദൈവിക സംരക്ഷണമാണ് ദൈവിക നിയമങ്ങൾ, ദൈവകൽപ്പനകളെന്ന് വിശ്വസിക്കുക. അതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ നമ്മൾ പിശാചിനെ തുറന്നു കൊടുത്തിട്ടുണ്ടോ? ദൈവകൽപ്പനകളുടെ പച്ചയായ ലംഘനങ്ങളിലൂടെ എവിടെയെങ്കിലും സാത്താൻ അടിയറ വയ്ക്കുകയോ പിശാചിന് നിന്റെ ജീവിതമോ നിന്റെ കുടുംബത്തെയോ നിന്റെ സ്വപ്നങ്ങളെയോ നിന്റെ ശരീരത്തെയോ നിന്റെ മനസ്സിനെയോ ഒക്കെ അടിയറ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ യേശുവിൻ്റെ അധികാരത്തിലേക്ക് നിന്റെ ജീവിതം മാറട്ടെ, നിന്റെ കുടുംബം മാറട്ടെ, നിന്റെ സ്വപ്നങ്ങൾ മാറട്ടെ, നിന്റെ ഭാവി ജീവിതം മാറട്ടെ, നിന്റെ ശരീരം മാറട്ടെ. ശരീരത്തിൻ്റെ ആസക്തികളുടെ മേൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അധികാരം ഉണ്ടാകട്ടെ.
ഇപ്പൊ കെട്ടുകൾ പൊട്ടും. വചനം പറയുന്ന പോലെ ദാവീദ് ഭവനത്തിന്റെ താക്കോൽ അവൻ്റെ തോളിൽ ഞാൻ വെച്ചു കൊടുക്കും. അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയില്ല, അവനടച്ച പിന്നെ ആരും തുറക്കില്ല. ഇത് വലിയ വിടുതലിൻ്റെ സമയമാണ്, ഇത് വലിയ സൗഖ്യത്തിൻ്റെ സമയമാണ്, ഇത് കൃപയൊഴുകുന്ന സമയമാണ്, ഇത് സാത്താൻ്റെ കോട്ടകളെല്ലാം തകർന്നു വീഴുന്ന സമയമാണ്. ഇത് പിശാച് അടച്ചു കളഞ്ഞത്, പിശാച് അടക്കി ഭരിക്കുന്ന നമ്മുടെ കുടുംബത്തിൻ്റെ മേൽ വ്യാപരിച്ചുകൊണ്ടിരിക്കുന്ന സകല പൈശാചിക പീഡകളുടെ കെട്ടുകളും അഴിഞ്ഞുപോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. മക്കളെ, നിങ്ങളൊന്ന് വിശ്വസിച്ച് ഏറ്റെടുത്ത് കരങ്ങൾ ഉയർത്തി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് നിങ്ങളതങ്ങോട്ട് വിശ്വസിച്ച് ഏറ്റെടുത്ത് ഏതെല്ലാം മേഖലകളിൽ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നുണ്ടോ, ഏതെല്ലാം മേഖലകളിൽ അടയ്ക്കപ്പെട്ട് കിടക്കുന്നുണ്ടോ, ഏതെങ്കിലും മേഖലകളിൽ ഇങ്ങനെ അന്ധകാരത്തിൻ്റെ നുകം വഹിക്കുന്നുണ്ടോ, സാത്താൻ കെട്ടിവെച്ച നുകങ്ങളുണ്ടോ, പാപത്തിൻ്റെ നുകങ്ങൾ, അശുദ്ധിയുടെ നുകങ്ങൾ, ദുശീലത്തിൻ്റെ നുകങ്ങൾ, സ്വാർത്ഥതയുടെ നുകങ്ങൾ, അവിശ്വസ്തതയുടെ നുകങ്ങൾ, അശുദ്ധിയുടെ നുകങ്ങൾ, ഇതെല്ലാം യേശുവിൻ്റെ ഭരണത്തിന്റെ കീഴിൽ വരുമ്പോ തകർന്നു പൊക്കോളും. സമർപ്പിക്ക്, സമർപ്പിക്ക്, വിട്ടുകൊടുക്ക്. കർത്താവ് നിന്നെ ഭരിക്കട്ടെ, അവൻ്റെ സ്നേഹം നിന്നെ ഭരിക്കട്ടെ. കരങ്ങൾ ഉയർത്തി എല്ലാ മക്കളും ഒന്ന് സ്തുതിച്ചേ. Hallelujah, hallelujah, hallelujah. ഓ കർത്താവേ, നിന്റെ ഭരണത്തിന്റെ കീഴിലേക്ക് ഇതാ ഞങ്ങൾ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു.
ഹല്ലേലൂയ.
നിന്റെ സ്നേഹഭരണത്തിന്റെ കീഴിലേക്ക് ഞങ്ങളുടെ കുടുംബങ്ങളെ ഇതാ ഞങ്ങളിപ്പോൾ ചേർത്ത് വെക്കുന്നു.
ഈശോയേ ആരാധന.
ഓ പരിശുദ്ധാത്മാവേ, നീ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഓ യേശുവിന്റെ സ്നേഹമേ, ഞങ്ങളെ കഴുകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തിരു രക്തമേ, ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈശോയേ ആരാധന, ആരാധന, ആരാധന.
സാത്താന്റെ കോട്ടകളെല്ലാം ഇപ്പോൾ തകർന്നു വീഴട്ടെ. പിശാചിന്റെ സകല ആധിപത്യങ്ങളും ഇപ്പോൾ തകർന്നു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ദൈവമേ ഹല്ലേലൂയ.
കർത്താവേ, ഒരു വിധത്തിലും ഗതി പിടിക്കാത്ത കുടുംബങ്ങള്, ശാപഗ്രസ്തമായ ജീവിതത്തിന് അനുഭവം പേറുന്നവര്, എന്ത് ചെയ്തിട്ടും ഫലമണിയാത്ത ജീവിതത്തിന്റെ മേഖലകള്, എവിടെ ചെന്ന് തൊട്ടാലും നഷ്ടങ്ങളും പരാജയങ്ങളും തടസ്സങ്ങളുമായി കടന്നു പോകുന്ന മക്കളെ, ഓ ദൈവമേ, നിന്റെ പരിശുദ്ധ രക്തത്താൽ ഇപ്പോൾ ബന്ധിക്കുന്നു.
ഈശോയേ ആരാധന. ദൈവമേ ആരാധന, ആരാധന. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഈശോയേ ആരാധന, ആരാധന.
വിടുതലുണ്ടാകട്ടെ, വിടുതലുണ്ടാകട്ടെ, തുറക്കപ്പെടട്ടെ.
Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah. സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. Hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന.
ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah.
ദൈവമേ ആരാധന.
യേശുവേ ആരാധന, ആരാധന.
ഈശോയേ ആരാധന,
ദിവ്യകാരുണ്യ ഈശോ നിങ്ങളെ ആശീർവദിക്കാൻ പോവാ. ഈശോ നിന്റെ കൺമുമ്പിൽ ഉയരാൻ പോവാ എന്ന് പറഞ്ഞാൽ കർത്താവ് തൻ്റെ സർവാധിപത്യത്തിൽ നിന്നുകൊണ്ട് നിങ്ങളെ അനുഗ്രഹിക്കാൻ പോവാ. എല്ലാ മേഖലകളിലും കർത്താവിൻ്റെ അനുഗ്രഹം കടന്നു വരും. എല്ലാ മേഖലകളിലും കർത്താവിൻ്റെ ആശീർവാദം വരും. കൊടുത്ത് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകളെ ദൈവസന്നിധിയിലേക്ക് ഉയർത്തി, കരങ്ങൾ രണ്ടും ഉയർത്തിപ്പിടിച്ച് കണ്ണ് തുറന്ന് കർത്താവിനെ കണ്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം വലിയ സ്നേഹത്തോടെ നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah.
ഈശോയേ ആരാധന. Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. യേശുവേ.